ബീഫിന്റെ പേരിൽ പാലായിൽ ഹോട്ടൽ ഉടമയ്ക്ക് നേരെ ആക്രമണം നടത്തിയത് ലഹരിയിൽ കാലുറയ്ക്കാത്ത സ്ത്രീകളടക്കമുള്ള സംഘം. കഞ്ചാവോ മറ്റു രാസലഹരിയോ ഉപയോഗിച്ചവരെ പോലെയായിരുന്നു സ്ത്രീകളടക്കമുള്ളവരുടെ പെരുമാറ്റമെന്ന് നാട്ടുകാർ.
പോയില്ലായിരുന്നോ?
ഏഴു പ്ലേറ്റ് ബീഫ് ഫ്രൈ വാങ്ങിക്കൊണ്ടുപോയത് ടെമ്പോ ട്രാവലറിനുള്ളിലേക്ക്. ലഹരിയിൽ നാവിന്റെ രുചി നഷ്ടമായപ്പോൾ പിന്നീട് വാങ്ങിയ ബീഫിന് കുറ്റം. സംഘത്തിന് കൂട്ടുനിന്നത് ആർ ജെ ഡി നേതാവെന്ന് ആരോപണം. വാസ്തവമറിയാതെ സോഷ്യൽ മീഡിയ വീഡിയോ ചെയ്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം പൊങ്ങിവരുന്ന സ്വയം പ്രഖ്യാപിത സാമൂഹിക പ്രവർത്തകൻ ഗതികെട്ട് മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ നിസ്സഹായത നിരത്തി ഹോട്ടലുടമ.
എച്ച് ഡി എഫ് സി ബാങ്കിന്റെ അവിടെ ട്രാ- ഒരു ട്രാവൽ ഒരു ട്രാവലർ പാർക്ക് ചെയ്യുന്നുണ്ട്. അവര് എട്ടാമത്തെ ബീഫ് ഫ്രൈ മേടിച്ചു നിന്ന് ഒരു കഴിച്ച് കുറെ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേനും ഒരു പയ്യനായിരുന്നു ഒരു രണ്ട് കഷ്ണം ബീഫുമായിട്ട് വന്ന് പറഞ്ഞു, ഇത് കേടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ പാത്രം എടുത്ത് കഴിച്ചിട്ട് മോനെ ഇത് കേടല്ല, കാരണം ഈ ബീഫ് ഫ്രൈ ആണ് നിന്റെ ആദ്യം വരെ തരുന്നത്, പിന്നെ ഇതെങ്ങനെ കേടാന്ന് ചോദിച്ചു. അന്നേരം അവൻ എന്നോട് പറഞ്ഞു, ചേട്ടൻ മണത്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്ക് മണത്ത് നോക്കേണ്ട കാര്യമില്ല, ഞാൻ തന്ന സാധനം ഉറപ്പുണ്ടായിട്ട് ഞാൻ തന്നു പറഞ്ഞു. ഞാനത് മേടിച്ച് അങ്ങോട്ട് വേണമെങ്കിൽ കഴിക്കണമെന്ന് പറഞ്ഞ് വേസ്റ്റിലേക്ക് കളയുകയും ചെയ്തു. അത്ര എന്റെ ഭാഗത്ത് സംഭവം ഉണ്ടായി. അപ്പൊ തന്നെ ഇവരങ്ങോട്ട് വേറെ അതിനോട് ഒരു ലക്ഷം ബീഫ് കൊണ്ടെന്ന് പറഞ്ഞു, ഇതും കേടാന്ന് പറഞ്ഞു. ഞാൻ ചിത്രവും നേരത്തെ നിങ്ങൾ കഴിച്ചത് കേട്ടില്ലായിരുന്നു ചോദിച്ചു. അപ്പൊ ഏഴ് ബീഫ് ഫ്രൈയും രണ്ട് ബീഫ് കറി അവർ കഴി ഓൾറെഡി കഴിച്ചു. കഴിച്ചിട്ടാണ് എട്ടാമത്തെ ബീഫ് ഫ്രൈ വണ്ടിയെ കൊണ്ടിട്ട് കേടാന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവരുന്നത്. ഈ ബീഫ് ഫ്രൈക്ക് അത് പകുതി അവിടെ അവരുടെ വണ്ടിക്കകത്ത് ഇരിക്കുകയായിരുന്നു. തിരിച്ചവരെ ബീഫ് ഫ്രൈ ആയിട്ട് എന്നോട് ഇങ്ങനെ വേണം വെച്ചപ്പോഴത്തേനും ഞാൻ അവരോട് ഞാൻ ബീഫ് ഫ്രൈ ഞാൻ മേടിച്ചു, ഡ്രൈവറായിട്ട് ആ ബീഫ് ഫ്രൈ മേടിച്ചിട്ട് പറഞ്ഞു ഇവൻ കൊണ്ടുവന്നാ ഞാൻ അത് കൊണ്ടുപോകെ എന്റെ കടയ്ക്കകത്ത് വെച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും എന്നെ പിടിപ്പിക്കുവോ ഈ ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാരെ ഏത് ആൾക്കാരെ കൊണ്ടുവന്ന് എന്റെ എന്റെ കടയ്ക്കകത്ത് വെച്ച് എന്ത് മോശം ഭക്ഷണം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും ഒന്ന് പിടിപ്പിക്കാന്ന് പറഞ്ഞു. അല്ല പുറത്ത് കൊണ്ടുപോയിട്ട് ഇത് പിടിപ്പിക്കാൻ സംഭവിക്കുന്നു. കാരണം പുറത്ത് കൊണ്ടുപോയി ഭക്ഷണം വേറെ ആരും അനുകൂലം. അതുകൊണ്ട് പുറത്ത് കൊണ്ടുപോയി നടക്കുകയില്ല, കടയിലകത്ത് വെച്ച് എന്ത് മോശം ഭക്ഷണം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എടുക്കാന്ന് പറഞ്ഞു. അപ്പത്തേനും കാരണം കുറെ കടയുടെ വായിക്കിൽ നിന്ന് കഴിച്ച് ഒരു അച്ചായൻ പറഞ്ഞു, പൈസ കൊടുത്തിട്ട് ബോഡി എന്ന് പറഞ്ഞു. ഇങ്ങനെ ഈ കസ്റ്റമർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരോട് പറഞ്ഞു പൈസ കൊടുത്തിട്ട് പോ, പൈസ ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞാൽ പോരെന്ന് ഇങ്ങനെ ഓരോ ആൾക്കാർ അവിടെ നിന്ന് കമന്റ് പറഞ്ഞു. അപ്പൊ ഞാൻ പെട്ടെന്ന് പറഞ്ഞു, നിങ്ങൾ ഉടക്കം പോലെ ഉണ്ടാക്കി നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാൻ, പുറത്തേക്ക് ഇറങ്ങിയിട്ട് നിങ്ങൾ സംസാരിക്കാൻ പറഞ്ഞു. ഇപ്പൊ ഇവരെല്ലാവരും അന്നേരം പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും ഈ പടം കഴിഞ്ഞ് വരുന്ന സമയമായിരുന്നു. അതുകൊണ്ട് പത്ത് മണിയോട് പത്ത് പത്തിനോട് കഴിഞ്ഞ പടം കഴിഞ്ഞ് വരുന്ന ഭയങ്കര ജനങ്ങൾ കൂടി ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന ആൾക്കാർ മുഴുവൻ അവിടെ വണ്ടി നിർത്തി, എന്നാന്നറിയാൻ സംഭവം നിർത്തി. കാരണം ഞാൻ ഇരുപത്തേഴ് വർഷമായിട്ട് പാലായിൽ ഈ പ്രസ്ഥാനം നടത്തുന്നതാണ്. ഇന്ന് വരെ എന്റെ ഒരു ഭക്ഷണത്തിന് ആരും ഒരു മോശം പറഞ്ഞിട്ടില്ല, മോശമായി കേട്ടിട്ടില്ല. പോലീസ് വന്നു, ഒരു വനിതാ മാഡം ഉണ്ടായിരുന്നു, അവരോട് തട്ടി കയറി സംസാരിച്ചു. അവര് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റേഷനിൽ വന്ന് പരാ പരാതിപ്പെടുക എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് നിങ്ങൾ നിങ്ങളുടെ കുഴപ്പമാണെന്ന് പോലീസ് തീർത്ത് പറഞ്ഞിട്ട് അവരെ ഇവർ അംഗീകരിക്കുന്നില്ല. ഇവരങ്ങോട്ട് തട്ടി കയറി. ഇവര് എന്താ ലഹരിയാണ് കഴിച്ചതെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഇവർക്ക് ഇവർക്ക് എല്ലാവർക്കും തന്നെ ഒരു പൂസുണ്ട്. കാരണം ആ കടയിൽ വന്ന് എല്ലാവർക്കും തന്നെ പൂസുണ്ട്. പിള്ളേർ ഒഴിച്ച് ബാക്കി എല്ലാവർക്കും പൂസുകാരുണ്ട്. ഒരു ഓട്ടോ വന്നു. ഞാൻ ഒരു ഓട്ടോ അഴിമതി എന്നൊരു ഓട്ടോ ആദ്യം വന്നു. ആ ഓട്ടോയിലാണ് ഈ രണ്ട് നാല് പേരെ കാർമൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം ഓട്ടോറിക്ഷക്കാരനെ ഞാൻ എന്നിട്ട് ഞാൻ ചോദിച്ചു, ഇതെന്നാ പ്രിയനാൻഡനാണ് ഇവരുടെ പേര്.
തിരിച്ചു വന്നപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളാണോ ഹോസ്പിറ്റലിൽ കൊണ്ടുവച്ചത്? ഞാനാ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. നാല് പേര് കാർമൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഞാൻ എന്നാ പറ്റി? അത് ഫുഡ് ഫുഡ് പോയ്സൺ ആണ്. അപ്പൊ ഞാൻ ഈ പെട്ടെന്ന് ഈ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് ഫുഡ് പോയ്സൺ ഉണ്ടാവുമെന്ന് ചോദിച്ചു. സാധാരണ ഒരു ഭക്ഷണം കഴിച്ചാൽ ഒരു അര ഒരു മണിക്കൂറിൽ അര രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഫുഡ് പോയ്സൺ ഉണ്ടാകും. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എങ്ങനെ ഫുഡ് പോയ്സൺ? അന്നേരം ഇവനെ ഓട്ടോ വിട്ടങ്ങ് പോവുകയും ചെയ്തു. ഞാൻ അന്ന് രാത്രിയിൽ നമ്മുടെ സന്തോഷ് പുളിക്കനെ വിളിച്ചു പറഞ്ഞു, രാവിലെ ഒരു ലൈവ് ഇടണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ സംഭവം അറിയുന്നില്ല. രാവിലെ സന്തോഷ് പുളിക്കുന്ന സുപ്രഭാതത്തിൽ ഒരു ലൈവ് ഇട്ടേക്കുക. അങ്ങനെ വൈകുന്നേരം നമ്മുടെ ഒരു ഓട്ടോ ഓട്ടോറിക്ഷ കൊണ്ട് പഠിക്കുന്ന ചേട്ടൻ പറഞ്ഞു, നിങ്ങളുടെ കടയെക്കുറിച്ചാണ് ഈ സംഭവം വെച്ചത്. അപ്പം ഞാൻ നോക്കിയപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. അന്നേരം മുതൽ നമ്മൾ മാനസികമായിട്ട് ആകപ്പാടെ തകർന്ന് ഒരു
സന്തോഷ് പുളിക്കനത്ത് ആ ലൈവിൽ പറഞ്ഞിരിക്കുന്നത്.
സന്തോഷ് പുളിക്കും പറഞ്ഞേക്കുന്നു ഇവിടെ പാലായിൽ ഈരാറ്റുപേട്ട കടയുടെ പേര് പറഞ്ഞിട്ടില്ല, പാലാ ഈരാറ്റുപേട്ട റോട്ടിലെ തട്ടുകടയിൽ പിന്നെ പഴകിയ ബീഫ് കൊടുത്തു ഫുഡ് പോയ്സൺ പിടിച്ച് ഏഴ് പേര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന് പറഞ്ഞു. ഏഴ് അവരുടെ കയ്യിലാണ്, പിന്നെ തട്ടുകടക്കാർ തട്ടുകടയിൽ അവരുടെ കയ്യിലാണ്, രാഷ്ട്രീയക്കാർ അവരുടെ കയ്യിലാണ്, ആൾബലമുണ്ട്, ഗുണ്ടാബലമുണ്ടെന്നൊക്കെ പറഞ്ഞ് പുള്ളി അങ്ങനെ ലൈവായിട്ട് ഇട്ടുകൊണ്ടിരിക്കുക സന്തോഷ് പുളിക്കൻ. അപ്പൊ ഇത് ഭയങ്കര അടച്ചു സന്തോഷ് പുളിക്കനുണ്ട്. അന്നേരം എന്നോട് ചോദിച്ചു, ചോദിച്ചേട്ട കടയായിരുന്നു, ഞാൻ അറിഞ്ഞില്ല കേട്ടോ, എന്നോട് പ്രിയൻ പ്രിയനാന്റണി പറഞ്ഞിട്ടാ ഞാനിത് ലൈവ് ഇട്ടെന്ന് പറഞ്ഞു. ഈ പ്രിയനാന്റണി എന്റെ തൊട്ടയലോകത്ത് താമസിക്കുന്നത്. ഇവൻ ഈ പ്രിയനാന്റണി വന്ന് കടയിൽ വന്ന് ഭക്ഷണം കഴിക്കുകയും പാഴ്സൽ കൊണ്ടുപോവുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയാണ്.
R J D
R J D R J ഡിയുടെ യുവജന
ആ
സ്റ്റേറ്റ് സെക്രട്ടറി ആണെന്ന് പറഞ്ഞുകൊണ്ട് വെള്ള ഷർട്ടിട്ട് നടക്കുന്ന ഒരാളാണ്.
വിഭാഗം അതാണ് പറയാ അതാണ് പറയുന്നത്. ഈ പ്രിയൻ ആന്റണി കൂടത്തിൽ കൊണ്ടുപോയാണ് അവര് പിന്നീട് ഈ പുള്ളിക്കെതിരെ വ്യാപകമായ ഓൺലൈനിലും യൂട്യൂബിലും.
പ്രിയ പ്രിയനാ പ്രിയനാണ് ഇവരോടെല്ലാം ഈ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്, കടയെ കടയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായം എല്ലാം പറഞ്ഞു കൊടുക്കുന്നവരാണ്. അത് കഴിഞ്ഞ് ഞാനവിടെ ഹോസ്പിറ്റലിൽ പോയി. അപ്പം ഹോസ്പിറ്റലിൽ പോയപ്പോൾ തന്നെ ഞാൻ ഹോസ്പിറ്റലുകാരെ സ്വാധീനിച്ചെന്നാണ് പറഞ്ഞത്. സാറൊന്ന് ആലോചിക്കുക, ഈ ഹോസ്പിറ്റലിൽ പോയി ആരെ സ്വാധീനിക്കാൻ, രാത്രി പോയി പി ആർ നമ്മൾ സ്വാധീനിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഇദ്ദേഹത്തിന് നാല് പിള്ളേരാണ്. മൂന്ന് പിള്ളേരെ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കൊച്ചാണെങ്കിൽ ഈ അടുത്ത കാലത്ത് മരണപ്പെടുകയുണ്ടായി. അത് ആകസ്മികമായി മരണപ്പെടുകയുണ്ടായി. അപ്പൊ പുള്ളി ആകെ മാനസികമായി തകർന്നിരിക്കുന്നു. പിന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്. മൂന്ന് പിള്ളേരെ പഠിപ്പിക്കേണ്ട ബുദ്ധിമുട്ടുകൾ കാര്യങ്ങൾ നമുക്കറിയാലോ. ഇവിടെയുള്ള നാട്ടിലുള്ള പ്രമുഖരായിട്ടുള്ളവരും സാധാരണക്കാരായിട്ടുള്ളവരും എല്ലാം അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്.
നമ്മുടെ ഭാഗത്ത് തെറ്റില്ല.
എന്തെങ്കിലും അവിടെ ഫുഡ് പോയ്സൺ ട്രീറ്റ്മെന്റ്
ആ ഉണ്ടെങ്കിൽ അവർ ട്രീറ്റ്മെന്റ് ചെയ്യുമല്ലോ, അവർ ചെയ്യുമല്ലോ.
പിന്നെ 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 തീർച്ചയായിട്ടും ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അഞ്ചു മിനിറ്റിനുള്ളിൽ ഫുഡ് പോയ്സൺ ഉണ്ടായെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ ഇവര് വന്നവര് വിവാദമായ ഈ ഇന്ന് വിവാദമായിരിക്കുന്ന ഒരു ഒരു കേസിലെ പ്രതി, ക്രിമിനൽ കേസിലെ പ്രതിയുടെ കസിനാണെന്നാണ് പറയപ്പെടുന്നത്. ഈ വന്ന ഡ്രൈവർക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. എറണാകുളത്ത് നിന്ന് വന്ന ഇതിനകത്ത് മൂന്ന് പേർക്കും ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടെന്നാണ് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഇദ്ദേഹത്തിനെതിരെ വ്യാപകമായി ഇവര് സൈബർ അറ്റാക്ക് ചെയ്യുകയാണ്. ഇതിനകത്തെ ജോസ് കെ മാണി എന്തോ ഇടപെട്ടെന്ന് പറഞ്ഞ
ആ സാറിനെ സാറുമായിട്ട് ഞാൻ യാതൊരു ബന്ധമുള്ള ഒരാളല്ല. ഞാൻ സാറിനെ കണ്ട് സാറിനെ കണ്ടെന്ന് പറഞ്ഞാൽ എന്റെ മകള് മരണപ്പെട്ടപ്പോൾ സാറ് കൊണ്ട് ഒരു റീത്തും വെച്ചിട്ട് എന്നോട് എന്നോട് പറഞ്ഞു, വിഷമിക്കണ്ട, ഇതൊക്കെ ജീവിതത്തിലുള്ള എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒരു അവസരത്തിൽ മാത്രമേ സാറുമായിട്ടൊന്ന് നേരിട്ട് കണ്ടിട്ട് പോലുള്ളൂ. അല്ലാതെ ഞാൻ സാറുമായിട്ട് യാതൊരു ബന്ധങ്ങളും ഇന്ന് വരെ ഒരു ബന്ധങ്ങളുള്ള ആളല്ല.
പറയുന്നത് ഇദ്ദേഹത്തിനെ ജോസ് കെ മാണി സഹായിച്ചെന്നാണ്. R J R J D യുവജന വിഭാഗത്തിന്റെ നേതാവാണെന്ന് പറഞ്ഞുകൊണ്ടാണ് സത്യത്തിൽ ഇദ്ദേഹം ഒരു ട്രാപ്ഡ് ചെയ്താണ് പുള്ളിനെ. കാരണം എന്താ ചോദിച്ചാൽ പുള്ളി പിരിവിനായിട്ട് എല്ലായിടത്തും ചെല്ലുന്നതാണ്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ പുള്ളി പൈസ സാമ്പത്തികമായ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ആയിരിക്കാം എന്നാണ് എനിക്ക് എന്റെ ഊഹം. പൾസർ സുനിയായിട്ട് ബന്ധമുണ്ടെന്നാണ് പറയുന്നത്. ആ കുട്ടിക്ക്, ഈ പറയുന്ന ലൈവ് ഇട്ടേക്കുന്ന കുട്ടിക്ക് പൾസർ സുനിയായിട്ട് കസിനാണെന്ന് പറയപ്പെടുന്നു. എറണാകുളത്തുനിന്ന് പലരും പറയുന്നുള്ള അറിവുകളേ ഉള്ളൂ നമുക്ക്. പക്ഷേ ക്രിമിനൽ പശ്ചാത്തലമുണ്ട്, ഡ്രൈവർക്ക് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, പുള്ളി കേസിൽ പ്രതിയായിരുന്നു എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിവുള്ളതാണ്.
ഈ മീഡിയയിൽ സ്ത്രീകളുള്ള സ്ത്രീകളുള്ള
ഈ വന്ന മീഡിയ മീഡിയക്കകത്ത് മൊത്തം ആദ്യം നമുക്ക് കാണുന്നവർക്ക് ഏത് മനുഷ്യനും അറിയാം ഇത് ഇവര് മദ്യപിക്കുകയോ അല്ലെങ്കിൽ സ്ഥലകാലബോധം ഇല്ലാത്ത രീതിയിലുള്ള സംസാരമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പാലാക്കാരെ വെല്ലുവിളിച്ചിട്ടാ പോയത്, നിങ്ങളെയൊക്കെ നിങ്ങൾ എടുത്തോളാം, നിന്നെ കണ്ടോളാം എന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. ആ വീഡിയോയുടെ അവസാന ക്ലിപ്പിനകത്ത് കറക്റ്റായിട്ട് വിസിബിൾ ചെയ്യുന്നുണ്ട്. അത് രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നുമില്ല. ഇദ്ദേഹം ഒരു നല്ല വ്യക്തിയാണ്. കാരണം ഇദ്ദേഹത്തെ കുറിച്ചൊരു മോശമായിട്ട് ഒരാൾക്ക് പോലും പറയാൻ പറ്റില്ല. കാരണം വരുന്നവർക്കെല്ലാം നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുന്നത്, മനസ്സറിഞ്ഞ് ഭക്ഷണം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹത്തിനെ അവഹേളിക്കുന്ന രീതിയിൽ കണ്ടുകൊണ്ടാണ് ഞങ്ങളെ പോലെയുള്ള നാട്ടുകാർ ഇതിനകത്ത് പുള്ളിയുടെ കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്.